എടി കൊച്ചേ, അവൻ 9 മണിക്ക് പോണമെന്ന്.
എന്താ പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തൂ?
ആ സമയത്ത് നീ റെഡിയായി നിൽക്കണം ഇവിടെ.
ഇല്ലെങ്കിൽ പോലീസ് പിടിക്കോ?
നിനക്ക് അവന്റെ വണ്ടി തന്നെ കഴിവേറ്റണമല്ലേ? ഇവിടെ വേറെ വണ്ടി കിടപ്പില്ലേ?
ഭാര്യയും ഭർത്താവും ഒരേ വഴിക്ക് തന്നെ പോകുന്നു. എന്നെ കോളേജിന്റെ വാതിക്കൽ ഡ്രോപ്പ് ചെയ്യാൻ സൗകര്യമുണ്ട്. പിന്നെന്തിനാ രണ്ട് വണ്ടി? അതൊക്കെ അധികപ്പറ്റി ചെലവല്ലേ അച്ഛാ? ആ, എന്നെ സേതുലക്ഷ്മിയുടെ വീട്ടിലിറക്കാൻ പറഞ്ഞേക്കണം.
ഓ,
അവിടുന്ന് ഞങ്ങൾ രണ്ടും കൂടെ പോയിക്കോളാം. അച്ഛൻ ആഹാരം എടുത്തു വെക്കണോ? എടുത്തു കഴിച്ചോളൂ.
ഞാൻ എടുത്ത് കഴിച്ചോളാം.
ഡോക്ടർ തുണി ഡോബി കൊണ്ടുവന്നത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക്. അച്ഛാ, അച്ഛന്റെ മരുന്ന് തീർന്നു, വാങ്ങിക്കൊണ്ട് വരുമോന്ന് ചോദിക്കണം, അല്ലെങ്കിൽ എനിക്ക് വാങ്ങാനാ.
എടാ, അവളെ പ്രൊഫസർ സേതുലക്ഷ്മിയുടെ വീടിന്റെ വാതിക്കൽ ഇറക്കണമെന്ന്.
എന്നിട്ട് ഞാൻ അവിടെ കാത്ത് കിടക്കണോ?
അവര് രണ്ടുപേരും കൂടി അവിടുന്ന് പൊയ്ക്കോളാമെന്ന്.
ആ,
ആ, പിന്നെ അലക്കാൻ കൊടുത്ത തുണി അകത്ത് മേശപ്പുറത്തിരിപ്പുണ്ട്. മക്കളെ, അച്ഛന്റെ മരുന്ന് തീർന്നു.
ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. അച്ഛൻ ശ്രദ്ധിച്ചോ?
എന്തേ?
അവരെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചുമയ്ക്കുന്നു.
നിന്റെ ഭാര്യ ചുമക്കുന്നതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും?
എഴുതാപ്പുറം വായിക്കണ്ട.
അല്ല, ചുമക്കിനി കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങണോ?
ഏതെങ്കിലും ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി കഴിക്കാൻ പറയണം.
നീ ഒരു ഡോക്ടറല്ലേ, അവളെ പരിശോധിച്ച് മരുന്ന് വാങ്ങി കൊടുത്താലെന്താ? നിന്റെ ഭാര്യയല്ലേ?
പറയുന്നത് കേട്ടാൽ മതി.
നിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒരു നാവായി പണിയെടുക്കുക ഞാൻ. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് മക്കളെ. എനിക്ക് മടുത്തു.
അച്ഛൻ തുടങ്ങി.
നീയൊക്കെ തുടങ്ങിയിട്ട്
മതി.
ഈ സാധനങ്ങൾ തീർന്നു, വാങ്ങണം, കൊടുത്താ മതി. അതിലെഴുതിയിരിക്കുന്നത് അത്രയും വാങ്ങിയാൽ മതിയെന്ന് പറയണം. ലോറിക്കണക്കിന് വാങ്ങിക്കൊണ്ട് വരരുത്.
മക്കളെ, നീ എന്താടി ചുമക്കുന്നേ?
എന്തെങ്കിലും അലർജിയോ മറ്റോ ആയിരിക്കും. കുട്ടികളോട് വായിട്ടലയ്ക്കുന്നതല്ലേ.
അയാൾ ശ്രദ്ധിച്ചു.
എന്താ ചുമക്കരുതെന്ന് പറഞ്ഞോ?
ഏതെങ്കിലും ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി കഴിക്കാൻ പറഞ്ഞു.
എന്റെ കാര്യം നോക്കാൻ എനിക്ക് പ്രായമുണ്ടെന്ന് പറഞ്ഞേക്കാം.
ഉള്ളി സ്നേഹമില്ലെങ്കിൽ അങ്ങനെ പറയോ?
സ്നേഹം സ്നേഹം ഉള്ളിൽ പൂഴ്ത്തി വെച്ച് പുഴുങ്ങി തിന്നട്ടെ.
അവൻ നിന്നെ ഒന്ന് അല്ല, ഈ ചുമക്കേ അച്ഛൻ പറയാം.
അങ്ങനെ ഒരു ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഞാൻ ചുമച്ച അയാൾക്ക് എന്താ? അച്ഛന് വേറെ ജോലിയൊന്നുമില്ലേ?
പട്ടി കഴിവരട മോളെ, അച്ഛന് വേറെ ജോലിയൊന്നും ഇല്ലേന്നോ? എന്റെ മരുമോള് ചുമച്ചാ എനിക്ക് തണ്ണമുണ്ടടി, എനിക്ക് സഹിക്കുകയല്ല. വേഷം കെട്ടി നിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് നിൽക്കുന്നതേ ഗതികേട് കൊണ്ടല്ല, സ്നേഹം കൊണ്ട്.
അച്ഛാ, അച്ഛാ, അച്ഛൻ ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ പറഞ്ഞതല്ല. കോളേജിൽ നിന്ന് ഞാൻ ഈ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് എന്തിനാ? അച്ഛനോട് വഴക്കിടാൻ, തമാശ പറയാൻ. ഈ അച്ഛനില്ല.
നീയും അവനുമൊക്കെ രാത്രി ഞാൻ ഉറങ്ങിക്കഴിയുമ്പോ പല കുറി വന്നു നോക്കും ഞാൻ ചത്തോന്ന്. ചാകില്ല കഴിവറുടെ മക്കളെ, എനിക്കറിയാം ഞാൻ ചത്താ പിന്നെ ഈ വീടില്ലെന്ന്. ദേ അകത്തേക്ക് വാങ്ങേണ്ട സാധനങ്ങളുടെ കുറിപ്പടിയാ, കൊട്ടത്താപ്പിന് മേടിക്കരുത്. ഇതിലെഴുതിയിരിക്കുന്ന അത്രയും മേടിച്ചാ മതി. എന്താ
വൈകുന്നേരം താമസിക്കുമെങ്കിൽ എന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് ഇടാൻ പറയണം.
ഒരു നിമിഷം വെയിറ്റ് ചെയ്തെന്നും പറഞ്ഞ് ആകാശം ഒന്നും ഒടിഞ്ഞു വീഴില്ല.
പോയിന്റ്
ഇനി ഞാൻ അതിന് വെയിറ്റിംഗ് ചാർജും കൊടുക്കണം.
വേണോ?
ഞാൻ ടാക്സി ഡ്രൈവറല്ല, ഒരു താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ടാ.
ആ
ഒന്നും രണ്ടും പേരാണോ ഇതിനകത്തേക്ക് വലിച്ചു കയറ്റുന്നത്? എന്നിട്ട് കയറുന്നവരോ അവിടെ ഇറക്ക് ഇവിടെ ഇറക്ക്. ഞാനെന്താ ഷട്ടിൽ സർവീസ് അടിക്കാൻ നടക്കുന്ന ആളാ?
പോയിന്റ്.
കൂടെ ജോലി ചെയ്യുന്നവർക്ക് ഒരു ലിഫ്റ്റ് കൊടുത്തെന്നും പറഞ്ഞ് വണ്ടിക്കൊന്നും സംഭവിക്കില്ല.
ഇതും പോയിന്റ്.
എനിക്ക് തിരക്കുണ്ട്.
എനിക്കും.
രണ്ടാളും ഒന്ന് നിന്നേ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? മോഹനൻ സുജാതയെ വിവാഹം ചെയ്ത ദിവസമാ, 29-ാം വിവാഹ വാർഷികം.
മഴവിൽ പൂങ്കിളി നീ എൻ പ്രണയിനി.
മറ്റൊരു പ്രത്യേകതയുണ്ട് ഈ ദിവസത്തിന്. നിങ്ങൾ പരസ്പരം സംസാരിക്കാതായിട്ട് 25 വർഷം കഴിഞ്ഞു, കാൽ നൂറ്റാണ്ട്.
അച്ഛൻ ഏതിനു മക്കളെ ആശംസിക്കണം? മിണ്ടാത്തതിനോ വിവാഹത്തിനോ? ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ചൊരു വാഹനത്തിൽ സഞ്ചരിക്കുക, കല്യാണങ്ങൾക്കും പാർട്ടികൾക്കും പോവുക. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് മുന്നിൽ ഭദ്രമായി ചില്ലിട്ട് വച്ച ഒരു കുടുംബ ജീവിതം. അകത്തോ?